രാവിലെ ചാറിത്തുടങ്ങിയ മഴ ഇപ്പോൾ തകർത്ത് പെയ്യുന്നുണ്ട്. പകൽ അവസാനിക്കും മുമ്പേ സൂര്യൻ മറഞ്ഞിരിക്കുന്നു. രാത്രിയുടെ വരവറിയിച്ച് വൈദ്യുതി വിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. കറുത്തിരുണ്ട കർക്കടകം ആകാശത്തുരുണ്ടുകൂടി ഭൂമിയിലേക്ക് ആഞ്ഞു പതിക്കുന്നു. മുറ്റത്തും തൊടിയിലും മഴവെള്ളം തളം കെട്ടിക്കിടപ്പുണ്ട്. മാഷേ, അമ്മുവിന്റെ നേർത്ത സ്വരം കാറ്റിൽ അലിഞ്ഞു ചേർന്നു. മഴ കണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയോ? കിടക്കണ്ടേ? വേണോ? ഞാൻ ആ കവിളിൽ കുസൃതിയോടെ നുള്ളി. വേണ്ട, മാഷ് ഇവിടെ ഒറ്റയ്ക്ക് മഴയും കണ്ടിരുന്നു. ഞാൻ പോവാ. പിണങ്ങാതെ പെണ്ണെ, ഇത്തിരി നേരം കൂടെ. മഴയുടെ നേർത്ത സംഗീതം ആസ്വദിച്ച് കൊണ്ടവളുടെ മടിയിൽ തലവെച്ച് കിടക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവൾ അടുത്തുണ്ടെങ്കിൽ സമയത്തിന് എന്നോട് അസൂയയാണെന്ന് തോന്നും. എത്ര പെട്ടെന്നാണ് രാത്രിക്ക് കനം കൂടി തുടങ്ങിയത്. മുറ്റത്തെ മൂവാണ്ടൻ മാവിന്റെ തൊട്ടു തലോടി തണുത്തൊരു കാറ്റ് അരികിലൂടെ അലസമായി കടന്നുപോയി. ശോ, എന്തൊരു തണുപ്പാ മാഷേ. ഇരുണ്ടു തുടങ്ങിയ തണുത്ത രാത്രി കർക്കിടക മഴയിൽ അലിഞ്ഞു ചേരാൻ തുടങ്ങിയതോടെ ഞങ്ങൾ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. കിച്ചണിലെ ചെറിയ ടേബിളിനിരുവശവും ഞങ്ങൾ ഇരുന്നു. നീ ഇരിക്കാമോ? ഞാൻ വിളമ്പാം. വേണ്ട, മാഷിരിക്ക്, ഞാൻ വിളമ്പാം. എന്നത്തെയും പോലെ സ്നേഹം നിറഞ്ഞ അവളുടെ വാശിക്ക് മുന്നിൽ തോറ്റു കൊടുക്കാനായിരുന്നു എനിക്കിഷ്ടം. അമ്മു, നീ എനിക്ക് വിളമ്പിയാൽ മതി, നിനക്ക് ഞാൻ വിളമ്പാം. ഈ മാഷിന് വട്ട ഓരോ ആഗ്രഹങ്ങളെ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴേക്കും ഞാൻ വിളമ്പിക്കഴിഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ച് റൂമിലെത്തി കിടക്കാനുള്ള അവളെ കാത്തിരുന്നെങ്കിലും കണ്ടില്ല. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ പാവം പാത്രം കഴുകുന്ന തിരക്കിലാണ്. അവൾ അറിയാതെ പുറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ച് പിൻകഴുത്തിൽ മുഖം അമർത്തി. വിടു മാഷേ, അപ്പടി വിയർപ്പാ. മാഷ് കുളിച്ചതല്ലേ? ഞാൻ അവളെ വിട്ടില്ല. നിനക്കറിയാലോ പെണ്ണെ, നിന്റെ വിയർപ്പിനേക്കാൾ സുഗന്ധം പരത്തുന്ന മറ്റൊരു ഗന്ധവും ഈ ഋഷുവിന് അത്രമേൽ ഇഷ്ടമല്ലെന്ന്. പുറത്ത് മഴ തകർത്തു പെയ്യുകയാണ്. കാറ്റും മഴയും ഗാഢമായി പ്രണയിക്കുന്നത് പോലെ കെട്ടിപ്പുണർന്ന് ഒരുമിച്ചാണ് ഭൂമിയിലേക്ക് പതിക്കുന്നത്. അവരെ പേടിപ്പിക്കാൻ എന്നവണ്ണം ഇടയ്ക്കിടെ മിന്നൽ വന്ന് അട്ടഹസിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഞാനൊന്ന് കുളിച്ചോട്ടെ മാഷേ. മഴയുടെയും കാറ്റിന്റെയും സല്ലാപത്തിനിടയിൽ എൻ്റെ പെണ്ണിന്റെ കിളിമൊഴി ഞാൻ കേട്ടു. അമ്മു, ഞാനും വരാം. എങ്ങോട്ടാണ് മാഷേ? അവൾ കുസൃതിയോടെ ചിരിച്ചു. കുളിക്കാനാണോ? അതിന് മോനിപ്പോ കുളിച്ചതല്ലേ ഉള്ളൂ. എന്നാലേ ഞാൻ കുളിക്കുന്നില്ല. കുളിപ്പിക്കാം. അയ്യടാ, എനിക്ക് ഒറ്റയ്ക്ക് കുളിക്കാനറിയാം. മാഷിന്റെ ആവശ്യം വരുമ്പോൾ അറിയിക്കാട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൽ മഴ പെയ്യുന്നതും വള കിലുങ്ങുന്നതും ഞാൻ കേട്ടു. കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറന്ന് മഞ്ഞിൽ കുളിച്ച ഒരു വെള്ളാമ്പൽ പൂവ് മന്ദഹസിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്താ വരാഞ്ഞേ? കവളിൽ നുള്ളിക്കൊണ്ടവൾ ചോദിച്ചു. നീയല്ലേ പെണ്ണെ വരണ്ടാന്ന് പറഞ്ഞേ? പെണ്ണുങ്ങൾ ചിലപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാലും. അവൾ എൻ്റെ കവിളിൽ വിരലുകൊണ്ട് കുസൃതി കാണിച്ചു ചിരിച്ചു. ആ നനഞ്ഞു കുതിർന്ന തലമുടിയിൽ വിരലോടിച്ചുകൊണ്ട് ഞാൻ ആ മുഖം എന്നിലേക്ക് അടുപ്പിച്ചു. ചുണ്ടുകൾ ചുണ്ടിലലിഞ്ഞു. ഞാൻ അവളിലും. പുറത്ത് മഴ പെയ്തപ്പോൾ കേൾക്കുന്നേയില്ല. കാറ്റിന്റെ സൽക്കാരവും അവസാനിച്ചിരിക്കുന്നു. ഇടിയും മിന്നലും ഒരുമിച്ച് വന്നതുകൊണ്ടാവാം ആരോടും പറയാതെ അവരാകാശത്തേക്ക് മടങ്ങിപ്പോയത്. ഞാൻ കാതു കൂർപ്പിച്ചു.
ഇല്ല, മഴ പെയ്ത് തോർന്നിട്ടില്ല. കാറ്റ് മഴയെ പുണർന്ന് ചുംബിക്കുന്ന സൽക്കാരവും കാതുകളിലേക്ക് പെയ്തിറങ്ങുന്നുണ്ട്. ഇരുണ്ട രാത്രിയുടെ നിശബ്ദതയിൽ ആരോടോ കിന്നരം പറഞ്ഞ് ചിരിക്കുന്ന മഴത്തുള്ളികളുടെ കളകള ശബ്ദവും കേൾക്കാം. ഞാനെങ്ങനെ കേൾക്കാനാണ്? എല്ലാം മറന്ന് എൻ്റെ പ്രിയപ്പെട്ടവളിൽ അലിഞ്ഞു ചേരുകയല്ലേ. തണുത്ത കാറ്റ് അരിച്ചിറങ്ങാൻ തുടങ്ങിയതോടെ അമ്മു എന്നിലേക്ക് കൂടുതൽ ചേർന്നിരുന്നു. വിറയാർന്ന ചുണ്ടുകൾ എൻ്റെ ചുണ്ടിനെ തേടി വരുന്നത് കണ്ടപ്പോൾ കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. നാല് കൈകളുടെ തലോടലിൽ രണ്ട് ശരീരവും പൂത്തുലഞ്ഞു തുടങ്ങി. ചുംബനം ചുണ്ടിൽ നിന്ന് കണ്ണിലേക്കും കവിളിലേക്കും കഴുത്തിലേക്കും പടർന്നിറങ്ങി. ശരീരത്തിൽ ഉയർച്ച താഴ്ചകളിൽ തഴുകിത്തലോടിയ കൈകൾ ഓരോ അണുവിലും രതിയുടെ പെരുമഴക്കാലം തീർത്തുകൊണ്ടിരുന്നു. നഗ്നമായ ശരീരങ്ങൾക്ക് മുമ്പേ മനസ്സ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ആകാശവും ഭൂമിയും കടന്ന് പറന്നു തുടങ്ങിയിരുന്നു. ചുംബനമഴയിൽ മുങ്ങിക്കുളിച്ചും സ്പർശന ചൂടിൽ അലിഞ്ഞു ചേർന്ന് തുടങ്ങിയ യാത്രയിൽ എവിടെയോ ഉടയാടകൾ അകന്നു പോയിരിക്കുന്നു. മാഷേ. കാൽപാദം മുതൽ ചുംബിച്ച് ചുംബിച്ച് മാറിടത്തിലും നാഭിയിലും ചുംബന പെരുമഴ തീർത്തു. ഉമിനീരായി അവളുടെ ശരീരമാകെ പടർന്ന് പടർന്ന് അവളിലെ സ്ത്രീയിലേക്ക് ആഴ്ന്നിറങ്ങി. ഒടുവിൽ ഒരു സൽക്കാരമായി അനുഭൂതിയുടെ ആലസ്യത്തിലേക്ക് പുണർന്നു വീണു. അമ്മ. കൊടുത്തതും വാങ്ങിയതുമായ ഓരോ ചുംബനവും ഭൂമിയിലെ ഓരോ സ്വർഗങ്ങളുണ്ടായിരുന്നു. ശരീരവും ഹൃദയവും കഴിഞ്ഞിട്ടും പിന്നെയും ചില ചുംബനങ്ങൾ ബാക്കിയാവുന്നു. നിന്നെ ചുംബിച്ച് എനിക്ക് മതിയാവുന്നില്ലല്ലോ പെണ്ണെ. നിന്റെ ചുംബനങ്ങളിൽ അലിയുന്ന മത്താവണം എനിക്ക്. നിന്റെ തലോടലിൽ പെയ്യുന്ന മഴയാവണം എനിക്ക്. അലിഞ്ഞിട്ടും തീരാത്ത മഞ്ഞായി, പെയ്തിട്ടും തോരാത്ത മഴയായി നിന്റെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങണം എനിക്ക്. പുറത്ത് തകർത്തു പെയ്യുന്ന മഴയിലേക്ക് തണുത്ത കാറ്റരിച്ചിറങ്ങുന്ന സംഗീതം കേൾക്കാം. ആകാശവും ഭൂമിയും മഴ കൊണ്ട് കെട്ടിപ്പുണരുന്നതുകൊണ്ടാവാം കർക്കിടകം തകർത്തു പെയ്യുന്നുണ്ട്. തണുത്ത കാറ്റ് കിളിവാതിലൂടെ അകത്തേക്ക് എത്തി നോക്കുന്നു. അമ്മു നല്ല ഉറക്കത്തിലാണ്, തണുക്കുന്നുണ്ടാവും. എൻ്റെ നെഞ്ചോട് ചേർത്തവളെ കെട്ടിപ്പിടിച്ച് ഒരു പുതപ്പിനുള്ളിലേക്ക് ചേർത്ത് കിടക്കവേ അടുത്ത മഴയുടെ വരവറിയിച്ച് പുറത്ത് കനത്ത കാറ്റ് വീശി. ആകാശത്തെ മണിമാളികയിൽ വട്ടമിട്ട് തുടങ്ങിയ മഴമേഘങ്ങളിൽ താരാട്ടുമായി ഭൂമിയിലേക്ക് വീണ്ടും യാത്ര തുടങ്ങി. സമയം അർദ്ധരാത്രിയിലേക്ക് കടന്നിരിക്കുന്നു.